അങ്ങനെ ശക്തന്റെ നാട്ടിൽ ശക്തി തെളിയിക്കുന്നതിന് 18 അടവും പയറ്റിക്കൊണ്ടാണ് Thrissur ഇലെ പുലിക്കൂട്ടങ്ങൾ ഇപ്പോൾ പുലിമടകളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയിരിക്കുന്നത്. ദിവസങ്ങൾ നീണ്ട അവരുടെ തയ്യാറെടുപ്പുകൾ, ഇന്നും ഇന്നലെയുമായി നടത്തിയ വലിയൊരു അധ്വാനവും കഷ്ടപ്പാടും ഒരുക്കങ്ങളും അതെല്ലാം അതിന്റെ പൂർണ്ണതയിലേക്ക്, അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. നമ്മൾ സാധാരണ കാണുന്ന വരയൻ പുലികളുണ്ട്, പുള്ളിപ്പുലികളുണ്ട്, നല്ല വയറുള്ള പുലികളുണ്ട്, പല വർണ്ണത്തിലുള്ള പുലികളുണ്ട്, പെൺപുലികളുണ്ട്, കുട്ടിപ്പുലികളുണ്ട്, ഒപ്പം കരിമ്പുലികളുണ്ട്, ഒപ്പം ഫ്ലൂറസെന്റ് കളറിൽ കുളിച്ചു നിൽക്കുന്ന പുലികളുണ്ട്. ഇപ്പോൾ പുലികൾ പ്രത്യേക ചെരുപ്പിട്ട് വന്ന പുലികളുണ്ട്, കയ്യുറ ധരിച്ചു വന്ന പുലികളുണ്ട്. അങ്ങനെ എന്തൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം ഇറക്കിക്കൊണ്ടാണ് ഇത്തവണ വീറും വാശിയുമേറിയ പുലികളി മത്സരം ശക്തന്റെ നാട്ടിൽ, പൂരത്തിന്റെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പൂരങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ പുലിപ്പോര് തുടങ്ങിയിരിക്കുകയാണ്. പോർവിളി മുഴക്കിക്കൊണ്ട് പുലികൾ ഇതാ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാ കാണുന്നുണ്ട്, ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് സുജയ, അരമണി കിലുക്കിക്കൊണ്ട്, ഒപ്പം കുംഭ കുലുക്കിക്കൊണ്ട്, ഉടലാകെ ഇളക്കിക്കൊണ്ട് നഗരത്തെ ഇളക്കി മറിക്കാൻ ഇതാ നടന്ന് വരി വരിയായിട്ട് ഓരോ സ്റ്റെപ്പുകൾ തീർത്തുകൊണ്ട് വരികയാണ് പുലികൾ എന്നുള്ളതാണ് ഏറെ പ്രധാനം. ആ കാഴ്ച കാണാൻ തന്നെ വല്ലാത്തൊരു രസമാണ്. ഇതൊന്നുമല്ല യഥാർത്ഥ പുലിക്കളി, ഇതൊന്നുമല്ല അവരുടെ യഥാർത്ഥ പുലിത്താളം എന്നുള്ളതാണ് ഏറെ പ്രധാനം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ സ്വരാജ് റൗണ്ടിലേക്ക് കയറി കഴിയുമ്പോൾ അവരുടെ കൊട്ടിന്, അവരുടെ മേളത്തിന് വീറും വാശിയും കൂടും. ആ കൊട്ടിക്കയറുന്ന ആവേശത്തിനനുസരിച്ച് ഇവരുടെ ചുവടുകൾക്കും മാറ്റമുണ്ടാകും. ഇപ്പോൾ തന്നെ അവർ തുടങ്ങിയിട്ടുണ്ട്. ഇളകി മറിഞ്ഞാടുന്ന കാഴ്ചയാണ് പുലിക്കൂട്ടങ്ങൾ. നമ്മൾ രാവിലെയൊക്കെ കണ്ടപ്പോൾ വളരെ ശാന്തതയോടുകൂടി ഉണ്ടായിരുന്ന പുലിക്കൂട്ടങ്ങൾ ഇപ്പോൾ ദാ ഇളകി മറിയുന്നു. അവരുടെ ശൗര്യം പുറത്തെടുക്കുന്നു, അവരുടെ ക്രൗര്യം അവർ പുറത്തെടുക്കുന്നു. അവർ വിസിലടിച്ചുകൊണ്ട് അവർ കലിതുള്ളിച്ചാടുകയാണ്. രാവിലെ നമ്മൾ സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞതാണ്, ഈ വേഷം അണിഞ്ഞു കഴിഞ്ഞാൽ, ഈ ചായം അണിഞ്ഞു കഴിഞ്ഞാൽ, ഈ ചമയം അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു കലി കയറുന്ന സാഹചര്യമാണ്. അങ്ങനെ കലി കയറി കഴിഞ്ഞാൽ പിന്നെ ആ കലി അത് നഗരത്തിലിറങ്ങി തുള്ളിത്തീർത്താൽ മാത്രമേ ആ കലി ഒടുങ്ങുകയുള്ളൂ. അങ്ങനെ കലി പൂണ്ട് വരുന്ന മുഖങ്ങൾ നമുക്ക് കാണാം, കലി പൂണ്ട് വരുന്ന അവരുടെ ചുവടുകൾ നമുക്ക് കാണാം. അങ്ങനെ ആ കലി കയറി കഴിഞ്ഞാൽ പിന്നെ ആടി തിമിർത്ത് കലി അവസാനിപ്പിച്ചാൽ മാത്രമേ അവർക്ക് തൃപ്തിയാവുകയുള്ളൂ. അങ്ങനെ കലി അവസാനിപ്പിച്ച് മടകളിലേക്ക് മടങ്ങുമ്പോൾ അവരുടെ കയ്യിൽ 8 അടി ഉയരമുള്ള ട്രോഫി ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനം അത് ഓരോ ഓരോ ദേശക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഏറെ പ്രധാനമാണ്. ഏതായാലും ഒരു ഇടവേള അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ ഇത്തവണ കളി ഉണ്ടാകുമോ, പുലികളി ഉണ്ടാകുമോ എന്നുള്ളത് ഒരാശങ്കയും അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം ആശങ്കകളും അത്തരം അനിശ്ചിതത്വമെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഇത്തവണ പുലികളി ഉണ്ടാകുന്നു, പുലികളി നടത്തുന്നു, ആ ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഓണാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് Thrissur നഗരത്തിൽ പുലികൾ ഇറങ്ങിയിരിക്കുകയാണ്. ആ പുലികൾ മടവിട്ട്, വൈകുന്നേരം മടവിട്ടിറങ്ങിയ പുലികൾ Thrissur നഗരത്തിലേക്ക്, ശക്തന്റെ നഗരത്തിലേക്ക്, ശക്തന്റെ തട്ടകത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ തട്ടകം ഇപ്പോൾ ഒരു പുലിപ്പോരിനുള്ള വേദിയായി മാറുകയാണ്. ഒരു പുലിമടയായി തേക്കിൻകാട് മൈതാനവും പരിസരവും മാറുകയാണ്. Thrissur നഗരം ഇതാ കൊട്ടിക്കയറുകയാണ്. സുജയ, ദൃശ്യങ്ങളിൽ കാണാം, കൊട്ടിക്കയറുന്നു. ആ കൊട്ടിക്കയറിന്റെ ആവേശം കൂടുമ്പോൾ അത് പുലികൾ മാത്രമല്ല, കണ്ടു നിൽക്കുന്ന ആളുകളിലേക്കും അതിന്റെ ആവേശം പകരുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് കളിയും പുലികളുടെ പ്രകടനമൊക്കെ?
ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു.
കപ്പെടുക്കും നിങ്ങള്?
ഉറപ്പല്ലേ? 100%.
അങ്ങനെ കപ്പെടുക്കുന്നതിൽ കുറഞ്ഞൊരു ഒരു പ്രകടനവും അവർക്കില്ല. അതിൽ കവിഞ്ഞൊന്നും അവർ പ്രതീക്ഷിക്കുന്നുമില്ല. അങ്ങനെ കപ്പെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കളി തന്നെയാണ്. അതിന് ദിവസങ്ങൾ നീണ്ട പരിശീലനം അവർ നടത്തിയിട്ടുണ്ട്, ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്, ദിവസങ്ങൾ നീണ്ട ഒരുക്കങ്ങൾ അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞാണ് ഇപ്പോൾ നഗരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നഗരത്തിലിറങ്ങിയവർ ആടി തിമിർക്കുകയാണ്. കണ്ടു നിൽക്കുന്ന ആളുകളിലേക്ക് കൂടി അവരെ ത്രസിപ്പിച്ചുകൊണ്ട്, അവരെ പ്രസരിപ്പിച്ചുകൊണ്ട്, അവർ ആവേശത്തിലേക്ക് ആറാടിക്കുന്ന ഒരു തരത്തിലേക്ക് ഇതാ പുലികൾ മാറുന്നു. സുജയ, ആവേശം കൂടുന്നുണ്ട്, കൊട്ടിക്കയറുന്നുണ്ട്, താളമേളങ്ങൾക്ക് വീര്യം കൂടുന്നുണ്ട്, ചെണ്ടമേളങ്ങൾക്ക് വാദ്യമേളങ്ങൾക്ക് പവർ കൂടുന്നുണ്ട്. അതിനനുസരിച്ച് നൃത്തച്ചുവടുകൾക്കും വീര്യം കൂടുന്ന ഒരു കാഴ്ചയും നമുക്ക് Thrissur നഗരത്തിൽ കാണാം. ഇത് പതിയെ പതിയെ അങ്ങോട്ട് കൊട്ടിക്കയറുമ്പോൾ ഈ ആവേശം വാനോളം ഉയരുന്നൊരു കാഴ്ച കൂടി നമുക്ക് കാണാനാകും സുജയ. ഇപ്പോൾ വെയിലൊക്കെ ഒന്ന് താന്നിട്ടുണ്ട്, അന്തരീക്ഷം കാലാവസ്ഥയൊക്കെ ഒന്ന് അനുകൂലമായിട്ടുണ്ട്. നട്ടുച്ചയ്ക്ക് വെയിൽ സമയത്തൊക്കെ വലിയ രീതിയിൽ അവർ കളികളുമായി ഇറങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ മണിക്കൂറുകൾ നീണ്ടൊരു പരിശ്രമം അവർ ഇതിനുവേണ്ടി നടത്തിയിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ഒരു അധ്വാനം ഇവർ നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട അധ്വാനവും ക്ഷീണവും ഒന്നും അവരെ ഒരു തരത്തിലും തളർത്തിയിട്ടില്ല, അവരെ ഒരു തരത്തിലും അവരുടെ ആവേശം കെടുത്തിയിട്ടില്ല, ഒരു തരത്തിലും അവരുടെ വീര്യം ചോർത്തിയിട്ടില്ല. ഈ ആളുകളെ കാണുമ്പോൾ, ശക്തന്റെ നാട്ടിലേക്ക് കാലുകുത്തി കഴിയുമ്പോൾ, സ്വരാജ് റൗണ്ടിലേക്ക് അവർ അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ എത്ര ക്ഷീണമുണ്ടെങ്കിലും എത്ര തളർച്ചയുണ്ടെങ്കിലും ആവേശം കൊടുമുടി കയറുന്ന കാഴ്ചയാണതാ. ഒരു കരിമ്പുലി നൃത്തച്ചുവടുകളുമായി പുലിമേളത്തിനൊത്ത് കടന്നു വരുന്നൊരു കാഴ്ച. ആ കരിമ്പുലിക്ക് പിന്നാലെ മറ്റു പല വർണ്ണങ്ങളിലുള്ള പുലികളും നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച. അങ്ങനെ വയറൻ പുലികളായിട്ടുള്ള പല വർണ്ണത്തിലുള്ള പുലികൾ, അങ്ങനെ പുലികളുടെ ഒരു സംഗമ ഭൂമിയായി, പുലികളുടെ ഒരു സമാഗമ ഭൂമിയായി Thrissur നഗരം മാറുന്നു, ശക്തന്റെ നഗരം മാറുന്നു. പൂരപ്പറമ്പിൽ പുലിപ്പൂരം എന്നുള്ളതാണ്. ആർത്ത് വിളിച്ചട്ടഹസിച്ചുകൊണ്ട് ആ പുലികൾ ഇറങ്ങി വരികയാണ് സുജയ. ശക്തന്റെ നാട്ടിലേക്ക് പുലികൾ ഇറങ്ങിയിരിക്കുന്നു. ഇനി ഈ പുലികൾ, പല ദേശത്തെ പുലികൾ ഒരേയിടത്ത് സംഗമിച്ച് കഴിയുമ്പോഴായിരിക്കും ഈ പുലികളുടെ യഥാർത്ഥ ശൗര്യവും വീര്യവും പുറത്തേക്കെടുക്കുക. അതിനുവേണ്ടിയുള്ള ചൂടും ചൂരും ആവാഹിച്ചുകൊണ്ട് അവർ കടന്നു വരികയാണ്. ചുവടുകൾ തീർത്തുകൊണ്ട് അവർ കടന്നു വരികയാണ്. ചെറിയ ചെറിയ പുലിത്താളങ്ങൾ തീർത്തുകൊണ്ട് അവർ കടന്നു വരികയാണ്. അല്പസമയത്തിനകം വിയ്യൂർ യുവജന സംഘത്തിന്റെ ദേശത്തിന്റെ ആ പുലിക്കൂട്ടം, ആ പുലിക്കുട്ടികൾ, അതിൽ പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ള ആ പുലിക്കൂട്ടം അല്പസമയത്തിനകം സ്വരാജ് റൗണ്ടിലേക്ക് എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കളി മാറും സുജയ, കഥ മാറും സുജയ, പുലിക്കളിയുടെ ചുവടുകൾ മാറും സുജയ.
നീങ്ങിക്കോട്ടെ.
അവിടെയായിരിക്കും യഥാർത്ഥ വീര്യവും യഥാർത്ഥ ക്രൗര്യവും അവരുടെ യഥാർത്ഥ എല്ലാ തരത്തിലുള്ള അവരുടെ പവറും അവർ പുറത്തെടുക്കാൻ പോകുന്നത്. ഏതായിരുന്നാലും നടന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വരാജ് റൗണ്ടിലേക്ക് ഉൾപ്പെടെ ഈ പുലിക്കൂട്ടം നടന്നടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സുജയ കാണുന്നത്.
മാർക്കണ സ്ഥലമായി ചേട്ടാ, നിങ്ങൾ ഉള്ളി കിടക്ക് ചേട്ടാ, ഞങ്ങളുടെ മാർക്കണ സ്ഥലമായി.
നമ്മൾ നിങ്ങൾ അല്ല, നിങ്ങൾ മാറ്റി
അല്ല, നിങ്ങൾ ഉള്ളി കിടക്ക, ഉള്ളി കിടക്ക, ഉള്ളി കിടക്ക്.
കയറുന്നില്ല, തടസ്സപ്പെടും. ആളെ പോകുന്നതിനനുസരിച്ച് നമ്മൾ പോകുന്നുണ്ട്.
അത് നമുക്ക് അവിടെ പ്രൈസ് ഉണ്ട്.
അല്ല, അത് നമ്മൾ തടസ്സപ്പെടുത്തും, നമ്മൾ മുന്നിൽ കയറുന്നില്ലല്ലോ
മാറി ചേട്ടാ, മതി മതി.
സാറേ. ഞങ്ങളെ മുന്നിൽ പോകുന്നില്ല.
അവിടെ കളിക്കും, പാറമേക്കാരോട് അവിടെ
നമ്മുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പുലിക്കൂട്ടത്തിനൊപ്പമാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുലിക്കൂട്ടം ഇതാ പുലി ചുവട് വെച്ച് പുലിത്താളത്തിനൊപ്പം നമ്മളും ദേ നടുവിലാലിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പുലിക്കൂട്ടം ഇതാ നടുവിലാലിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദേ പുലി എത്തിക്കഴിഞ്ഞു. നമുക്കൊപ്പം മന്ത്രിയുമുണ്ട്. പുലികൾക്കൊപ്പം നമുക്കൊന്ന് ചുവട് വെച്ചാലോ?
പിന്നെ.
മന്ത്രി റെഡിയല്ലേ? ആ. അപ്പോ ദാ സീതാറാമിൽ ദേശത്തിന്റെ പുലികളെയാണ് നമ്മൾ കണ്ടത്. മന്ത്രി വന്നവരെ സ്വീകരിക്കുന്നു. സീതാറാമിൽ ദേശത്തിന്റെ പുലികൾ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.